രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി WANDOOR പാർക്കോ സ്വർണ്ണാഞ്ജലി ഗോൾഡിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. WANDOOR block panchayat vice president Jessy T പതാക ഉയർത്തി.
നമ്മുടെ സ്വാതന്ത്ര്യദിനമൊക്കെ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ സാറ് പറഞ്ഞതുപോലെ ഒത്തിരി മഹാന്മാരായിട്ടുള്ള നേതാക്കന്മാരായിട്ടുള്ള വ്യക്തികളുടെ ചോര നീരുകൾ ചൊരിഞ്ഞിട്ട് മാത്രമാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടിയത്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ജാതികൾ, മതങ്ങൾ എല്ലാം ഒരു വ്യത്യാസവുമില്ലാതെ, ജാതി മത വർഗ വിവേചനമില്ലാതെയുള്ള സ്വാതന്ത്ര്യമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ചില കാലഘട്ടങ്ങളിലായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അനു മതസ്വാതന്ത്ര്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ രാസലഹരിയുമായിട്ട് പഴയ കാലഘട്ടം പോലൊന്നുമല്ല, എല്ലാം മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം ശൈലികളുമായിട്ട് ജനങ്ങൾ, യുവജനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഓർക്കുമ്പോൾ നമുക്ക് അതിനേക്കാളും സങ്കടമുണ്ട്. നമുക്ക് ഈ കൊടുക്ക വാങ്ങൽ, വ്യാപാരം, എല്ലാ സ്വാതന്ത്ര്യവും നമുക്ക് കിട്ടിയത് ഈ നേതാക്കന്മാരുടെയൊക്കെ അക്ഷീണ പരിശ്രമം കൊണ്ടാണ്. അവരെ നമുക്ക്.
മുതിർന്ന പൌരന്മാരെ ആദരിക്കൽ, സൌജന്യ മരുന്ന് വിതരണം, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കും ഉന്നത വിജയികൾക്കുമുള്ള പുരസ്കാര വിതരണം എന്നിവ നടന്നു. ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ഗോൾഡ് മർച്ചന്റ്സ് അസോസിയേഷൻ സംസ്ഥാന കൌൺസിലറും സ്വർണ്ണാഞ്ജലി ഗോൾഡ് ഡയറക്ടറുമായ മച്ചിങ്ങൽ അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സൌജന്യ മരുന്ന് വിതരണം WANDOOR നിംസ് ആശുപത്രി ഡയറക്ടർ നീലാംബ്ര നാസർ ഹുസൈനും പുരസ്കാരദാനം എം ഇ എസ് സെക്രട്ടറി അക്ബർ കരുമാരയും ഉപഹാര സമർപ്പണം മാധ്യമപ്രവർത്തകൻ ഫ്രാൻസിസ് ഒനാട്ടും നിർവഹിച്ചു. നവനീത് മുഹമ്മദ് അലി, കെ ടി അബ്ദുള്ളക്കുട്ടി, അൻസാരി അഹമ്മദ് കുട്ടി, കെ നിയാസ്, കെ പി ഷിനാസ് എന്നിവർ പ്രസംഗിച്ചു. East Live Wandoor.